نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എൻ്റെ മൂന്നാം ക്ലാസ്സിലെ മക്കളെ, എന്തൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഞാൻ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിൻ്റെ ആനുവൽ എക്സാമിൻ്റെ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? ഈസി അല്ലായിരുന്നു? എക്സാം ഈസി അല്ലായിരുന്നു? നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏകദേശം കാര്യങ്ങളിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ട കുട്ടികൾക്കൊക്കെ പരീക്ഷ നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ? ഉറപ്പല്ലേ? നമ്മളെ ഇമ്പോർട്ടൻറ്റ് വേർഡ്സ്, ചോദ്യ പേപ്പർ ഇതൊക്കെ കണ്ട കുട്ടികൾക്ക് എന്തായിട്ടുണ്ട്? അടിപൊളിയായിട്ട് പരീക്ഷ എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ നേരെ നമ്മൾ ആക്ടിവിറ്റി വണ്ണ് നമ്മൾ നോക്കാൻ പോവാണ്. ഇവിടെ ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്, നമ്മളോട് അത് റീഡ് ചെയ്യാൻ വേണ്ടി പറയാം അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം, അത് റീഡ് ചെയ്ത് നോക്കാം അല്ലേ? അതിന് മുമ്പ് നമ്മളിപ്പം പറയുന്ന കാര്യമാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി, ആ ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, നിങ്ങൾ എല്ലാവർക്കും ഒക്കെ അയച്ചു കൊടുക്കി കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നോക്കാൻ പോകാം. ടിൻ്റെ ആക്ടിവിറ്റി വൺ. ഇവിടെ ഒരു ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. Aleena was returning home after her class. She saw a tall അല്ലേ leafy wall on her way. She saw a gate covered with leaves. She opened the gate. It was a magical garden. The flowers sang a sweet song. The air gave her a cool kiss. She noticed the talking butterflies. The trees in the garden told her some stories. The fish in the pond did a magical dance. She stepped into the pond to touch the fish. At the next moment, the sky became dark and heavy rain started. അല്ലേ? അലീനൻ്റെ കഥയൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? അലീനയും എൽഫും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ കഥകളൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? അതൊന്നും ഇങ്ങനത്തെ സംഭവം ഒന്നല്ലല്ലോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞത്. നമ്മൾ പറഞ്ഞത് എവിടാ? ഇവിടെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട്. Aleena saw a gate covered with leaves അല്ലേ? What did the flowers do? The flowers sang a sweet song അല്ലേ? അടുത്തത് who kissed Aleena? The air അല്ലേ? എയർ അല്ലേ എനിക്ക് വന്നിട്ട് കിസ് ചെയ്തത്. അലീന നോട്ടീസ്ഡ് ടോക്കിംഗ് ആരാണ്? ബട്ടർഫ്ലൈസ് അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്തതോ, what did the fish in the pond do? The fish in the pond did a magical dance അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ അടുത്തത് കോൺവെർസേഷൻ ആണ്. കോൺവെർസേഷൻ നമുക്ക് അപ്പോൾ do you know what happen to our Aleena in the rain? I will tell you. Aleena was alone in the rain. All the magical animals of the garden were gone. She got frightened. Tears rolled down from her eyes. She looked around to take shelter. Thank God, the trees is there, she thought. She ran back to stand under the tree. To her great surprise, the tree said, "Good evening, my cute little girl." Alina looked back. The tree speaks to her. Her fear was gone. She felt happy. She replied, "Good evening." They talked for some time. What will be their talk? Let's write it down. അതാണ് സംഭവം അല്ലേ? അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Good evening cute little girl അല്ലേ? അപ്പോൾ Aleena, good evening, this is this garden looks എന്താണ് ഇവിടെ എഴുതുക? ബ്യൂട്ടിഫുൾ ആണെങ്കിൽ അത് എഴുതുക. You are also very എന്താ എഴുതേണ്ടത് അവിടെ എഴുതാം അല്ലേ. അടുത്തത് ക്യൂട്ടാണെങ്കിൽ ക്യൂട്ട് അല്ലേ, you are also very cute അല്ലേ. Thank you but no one protects me, people cut my branches, some pluck my beautiful flowers അല്ലേ. ഇതൊക്കെ വെച്ചുകൊണ്ട് നല്ല മനോഹരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് എഴുതി കൊടുക്കാം. എന്തെഴുതി കൊടുക്കാം? ഉത്തരം എഴുതി കൊടുക്കാം അല്ലേ. ഉത്തരം എഴുതി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ എഴുതേണ്ടത്. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്കതിന് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പോസ്റ്ററാണ്. പോസ്റ്ററിലേക്ക് listen to your teacher, make a poster to protect the trees അല്ലേ, don't cut the trees എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പോസ്റ്റർ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് തയ്യാറാക്കാം. പോസ്റ്റർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില അക്ഷരങ്ങൾ ചില വാക്കുകളൊക്കെ വലുതാക്കി എഴുതുക, ചിലത് ചെറുതാക്കി എഴുതുക അല്ലേ. അങ്ങനെയൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ഇതിന് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തതിലേക്ക് പോവാണ്. പസിലാണ്. എന്ത് ഈസി അല്ലേ. Rearrange the letters and write the correct names of the animal friends. A T C cat അല്ലേ. അടുത്തത് കൊടുത്തത് ഡോഗാണ്, പിന്നെ റാബിറ്റ് ഉണ്ട്, പിന്നെ അടുത്തത് ഫ്രോഗ് ഉണ്ട്, പിന്നെ മൗസ് ഉണ്ട്, പിന്നെ ഫ്ലൈ. അടുത്തതിലേക്ക് പോവാണ് നമ്മൾ. ആഡ് മോർ ലൈൻസ് ആണ്. ആഡ് മോർ ലൈൻസ് അല്ലേ, add more lines. Oh friends, oh my dear friends, let's sing a song, the song of love which all we want in life അല്ലേ. അപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ട് oh oh friends, my dear friends, അവിടെ താഴെ ഉള്ളത് എന്താ ലെറ്റ്സ് എന്നുള്ള എഴുതിയിട്ട് അതുപോലെ തന്നെ ദ അതൊക്കെ കറക്റ്റ് തന്നെയായിരിക്കും. അവിടെ എന്ത് ചെയ്യുക, അവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക, which all we want in life. ആ ഒരു രണ്ട് വരി കറക്റ്റാണ്, ബാക്കിയുള്ള രണ്ട് വരിയിൽ ആദ്യത്തെ വരിയും എന്താണ് കറക്റ്റാണ്, മിഡിലുള്ള രണ്ട് വരിയും കറക്റ്റാണ്. ആ ഒന്ന് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ അടുത്തതിലേക്ക് പോവാണ്. തോട്ട്സ് ആണ്. Look at the pictures, write the thoughts of Aleena അല്ലേ. It was a beautiful garden അല്ലേ. അതേപോലെ തന്നെ അടുത്തത് എഴുതി കൊടുക്കുക. അടുത്ത ചിത്രത്തിന് അവിടെ നോക്കുന്നുണ്ട്, അത് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അടുത്തത് നോക്കൂ, അടുത്തത് നോക്കൂ അല്ലേ. രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, അലീന അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനോടൊക്കെ പറയാണ്, ട്രീ ട്രീൻ്റെ ഒരു വിഷമം പറയുന്നുണ്ട് അല്ലേ, ട്രീൻ്റെ വിഷമം പറയുന്നില്ലേ, ആൾക്കാരൊക്കെ എന്നെ വന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോവാണ്, എൻ്റെ പൂക്കളൊക്കെ പറിച്ചു കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അവൾ എന്ത് ചെയ്യാണ്, അവൾ പോയിട്ടൊരു പിന്നെ ഒരു പോസ്റ്റർ തയ്യാറാക്കിയിട്ട് ഒരു പ്ലക്കാർഡ് തയ്യാറാക്കിയിട്ട് അവിടെ വെക്കുകയാണ്. അതാണ് സംഭവം അല്ലേ. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വളരെ ഈസിയുള്ള ചോദ്യങ്ങളാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എളുപ്പത്തിൽ ഉത്തരം എഴുതാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? നമ്മളുടെ ആ ഒരു വീഡിയോസ് കണ്ട കുട്ടികൾക്ക് എക്സാം പേപ്പർ, ചോദ്യ പേപ്പർ, അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പാർട്സ്, അതിൻ്റെ വീഡിയോസ് കണ്ട കുട്ടികൾക്ക് ഇത് എളുപ്പത്തിൽ എഴുതാൻ പറ്റിയിട്ടുണ്ടാവുന്ന കാര്യം ഉറപ്പാണ്, അതിൽ വേറെ സംശയമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇനി അടുത്ത പരീക്ഷ അതാ ഇ വി എസ്, English, അല്ല ഇംഗ്ലീഷ് കഴിഞ്ഞാൽ Malayalam, ഇനി അടുത്ത വേറെ ഏതാ കണക്ക്, മാത്സ്, ഇങ്ങനത്തെ ഉള്ള എല്ലാത്തിൻ്റെയും ഇമ്പോർട്ടൻറ്റ് പാർട്സ്, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പോയിട്ട് കണ്ടോളി ചങ്ങായിമാരെ, പോയി കണ്ടിട്ട് ഫുള്ള് മാർക്ക് നിങ്ങളെല്ലാവരും വാങ്ങി കേട്ടോ, ചങ്ങായിമാരും ചങ്ങായിച്ചിമാരൊക്കെ ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് അയച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അടിപൊളിയാക്കണം, സെറ്റാക്കണം, പവറാക്കണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാതെ വരേക്കും. Bye bye, see you, tata.